ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാവുകയും പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്ന പ്രതികളാണ് ഇവരെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ഒരു വൃദ്ധ കൂടിയാണ്. ഇവരുടെ നെറ്റിയിലും ഒപ്പം തന്നെ കൈക്കും തന്നെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. നമുക്ക് CCTV ദൃശ്യങ്ങൾ തന്നെ വളരെ ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ രണ്ട് പ്രതികളെയും പിടികൂടിയിരിക്കുകയാണ് അരുൺകുമാർ.
അതായത് ഇടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ വൃദ്ധയെ തിരിഞ്ഞു നോക്കാതെ അവർ ഒളിവിൽ പോവുകയായിരുന്നു അല്ലേ?
അതെ, ഇവർ വാഹനം നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. പിന്നെ സമീപത്തുണ്ടായിരുന്ന ആളുകളും പ്രദേശത്തെ കടകളിൽ ഉണ്ടായിരുന്നവരൊക്കെ ചേർന്നാണ് ഇവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്തത്. ഗുരുതരമായ പരിക്കേറ്റിട്ടില്ല എങ്കിൽ പോലും ആ പ്രായത്തിൽ അത്രയും സ്പീഡിൽ വന്നൊരു വാഹനം ഇടിച്ച് ഈ റോഡിലേക്ക് മറിയുമ്പോൾ ഉണ്ടാകുന്ന സാധാരണഗതിയിൽ ഒരു നല്ല ആരോഗ്യമുള്ളവർക്ക് പോലും എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കാമല്ലോ. ആ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ അമ്മയ്ക്കും ഉണ്ടായിട്ടുണ്ട്. നെറ്റിക്ക് പരിക്കുണ്ട്, കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്, ദേഹമാസകലം ചതവുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ പ്രതികളെ തേടിയുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ രണ്ടുപേരെയും പിടികൂടാൻ കഴിഞ്ഞത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, ഷിജിൽ എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ഫെബ്രുവരി 17-ാം തീയതി ഒരു കുഞ്ഞിനെയും മുത്തശ്ശിയെയും ഇടിച്ച് ഇട്ടിട്ട് പോയി ഒരു സ്വിഫ്റ്റ് കാറിൽ. മുത്തശ്ശി പിന്നീട് ആ സമയത്ത് തന്നെ മരണപ്പെട്ടു. ആ കുഞ്ഞ് ഏറെ നാൾ കോമാവസ്ഥയിലായിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് പോലീസ് പിടികൂടിയത്. പലപ്പോഴും വാഹനാപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ രക്ഷിക്കാതെ കടന്നു കളയുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ തന്നെ സ്വീകരിക്കണം എന്നുള്ളതാണ് പൊതുവെയുള്ള വികാരം. ഇപ്പോൾ രണ്ടുപേരെ പോലീസ് പിടികൂടിയിരിക്കുന്നു. എലപ്പുള്ളി ബ്രൂവറി പ്ലാന്റിൽ ഒയാസിസ് കമ്പനിയും വാട്ടർ അതോറിറ്റിയും തമ്മിൽ ധാരണ ഉണ്ടാക്കിയിട്ടില്ലെന്ന് മന്ത്രി MB Rajesh. ഒരു തരത്തിലുള്ള ധാരണാപത്രത്തിലും ഒപ്പിട്ടിട്ടില്ല. കിൻഫ്രയ്ക്ക് നൽകുന്ന വെള്ളത്തിൽ നിന്ന് കമ്പനിക്ക് വെള്ളം എടുക്കാമെന്നാണ് വ്യക്തമാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് മന്ത്രിയുടെ വിശദീകരണം. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, വെള്ളം കൊടുക്കാമെന്ന് കമ്പനി ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക മാത്രമാണ് ചെയ്തത്. ഒരു തരത്തിലുള്ള ധാരണാപത്രവും വാട്ടർ അതോറിറ്റിയും ഒയാസിസ് കമ്പനിയും തമ്മിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണോ എക്സൈസ് വകുപ്പ് മന്ത്രി പറയുന്നത്? റഹീസ് റഷീദ്.
ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെയാണ് എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നത്. ഒരു തരത്തിലുള്ള ധാരണയോ ധാരണാപത്രത്തിൽ ഒപ്പിടുകയോ വാട്ടർ അതോറിറ്റിയും ഒയാസിസ് കമ്പനിയും തമ്മിൽ ചെയ്തിട്ടില്ല. ഇതിനകത്തൊരു സാക്ഷ്യപത്രം നൽകിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പാലക്കാട് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസിൽ നിന്ന് ഈ ടെൻഡർ നടപടികളിൽ പങ്കെടുക്കാം ഒയാസിസ് കമ്പനിക്ക് എന്നൊരു സാക്ഷ്യപത്രം നൽകിയിട്ടുണ്ട്. ഒപ്പം കിൻഫ്രയിലേക്ക് നൽകുന്ന വെള്ളത്തിൽ നിന്ന് ആവശ്യമാണെങ്കിൽ ഒയാസിസ് കമ്പനിക്ക് വെള്ളം നൽകാവുന്നതാണ് എന്നും ആ സാക്ഷ്യപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് MB Rajesh Thiruvanchoor രാധാകൃഷ്ണന്റെയും അൻവർ സാദത്തിന്റെയും എൽദോസ് കുന്നപ്പള്ളിയുടെയും ഒപ്പം പാലക്കാട് MLA രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്. ഇതിനകത്ത് ഒരു ചെറിയൊരു സാങ്കേതിക, ഒരുപക്ഷെ സാങ്കേതിക പ്രശ്നമായിരിക്കാം. കാരണം മന്ത്രിസഭ നോട്ടായി ഈ ചർച്ച വരുന്ന സമയത്ത് കൊടുത്ത ആ നോട്ടിൽ പറയുന്ന ഒരു വാചകം, കേരള വാട്ടർ അതോറിറ്റി വെള്ളം നൽകുന്നതിന് ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകിയിട്ടുണ്ട് എന്ന് എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലുണ്ട്. മന്ത്രിമാർക്ക് കൊടുത്ത മന്ത്രിസഭ നോട്ടിൽ പറയുന്ന വാചകം അനുമതി നൽകിയിട്ടുണ്ട് എന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട് എന്ന് എക്സൈസ് കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നതാണ് ക്യാബിനറ്റ് നോട്ടിൽ പറയുന്നത്. പക്ഷെ ഇന്ന് MB Rajesh പറഞ്ഞതിൽ ചില സാങ്കേതികമായൊരു പ്രശ്നങ്ങൾ മാത്രമായിരിക്കാം. അനുമതി ഒരു തരത്തിലും നൽകിയിട്ടില്ല. ആവശ്യമെങ്കിൽ കിൻഫ്രയിലേക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒയാസിസ് കമ്പനിക്ക് വെള്ളം നൽകാം എന്ന സാക്ഷ്യപത്രമാണ് വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ നൽകിയത് എന്നാണ്.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. വാട്ടർ അതോറിറ്റിയുമായി ഒരു തരത്തിലുള്ള ധാരണാപത്രത്തിലും ഒയാസിസ് കമ്പനി ഏർപ്പെട്ടിട്ടില്ല എന്നാണ് എക്സൈസ് വകുപ്പ് മന്ത്രി നൽകിയ വിശദീകരണം. കോഴിക്കോട് കുന്നമംഗലം MES കോളേജിലെ റാഗിംഗ് കേസിലെ പ്രതി റഹീസിനെ സസ്പെൻഡ് ചെയ്തു. ചാത്തൻകാവ് സ്വദേശി മിൻഹാജിനെ റാഗിംഗിന്റെ പേരിൽ അഞ്ചംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. പ്രതിയെ പോലീസിന് ഇപ്പോഴും പിടികൂടാനായിട്ടില്ല. VS Ranjith ചേരുന്ന വിവരങ്ങളുമായി. VS Ranjith, ഇപ്പോഴും ഈ പ്രതിയായ റഹീസിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. കോളേജിൽ നിന്നാണ് സസ്പെൻഡ് ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ പോലീസിന്?
ഡോക്ടർ, കഴിഞ്ഞ ദിവസമാണ് കോളേജിൽ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പരിപാടിക്കിടയിൽ ഈ മിൻഹാജ് ടൈ കെട്ടി വന്നു എന്നതിന്റെ പേരിലാണ് അഞ്ചംഗ സംഘം ആക്രമിക്കുന്നത്. അതിൽ റഹീസിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ആക്രമിച്ചത്. റഹീസിനെയാണ് മിൻഹാജിന് നേരിട്ട് പരിചയമുള്ളത്. അതുകൊണ്ട് റഹീസിനെ സസ്പെൻഡ് ചെയ്തു. മറ്റു കൂടെ ഉണ്ടായിരുന്ന ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ അത് കണ്ടാൽ അറിയാവുന്നവർക്കെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അവരെ തിരിച്ചറിയാനുള്ള നടപടിക്രമങ്ങൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മിൻഹാജിന്റെ വീട്ടിലെത്തി കുന്നമംഗലം പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഇതിലെ കേസിലെ പ്രതിയായിട്ടുള്ള റഹീസിനെ പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷേ കോളേജിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഈ പ്രതിയായിട്ടുള്ള റഹീസിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനം മിൻഹാജിന് ഏറ്റിട്ടുണ്ട്. മുഖത്തും കണ്ണിലും ഒക്കെ പരിക്കുണ്ട്. മുഖത്തെ എല്ലിനും